അപ്പൊ ഇതാണ് നമ്മുടെ കാതുരുളി. ഓട്ടുരുളിയിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പരിപാടികളും എന്താ ഇതിൽ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, രണ്ട് പിടിയുണ്ട്, രണ്ട് കാതുണ്ട്, വെക്കാനും എടുക്കാനും എളുപ്പം, കാണാൻ അതിനേക്കാൾ രസം. ഞാൻ ഇതിൽ പായസം ഉണ്ടാക്കാറുണ്ട്, അവിയൽ ഉണ്ടാക്കാറുണ്ട്, കറികൾ വെക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇതിൽ നല്ല ഒന്നാം തരം തരിക്കഞ്ഞിയാണ്. കറുപ്പ് മാത്രമല്ല ചുമപ്പുമുണ്ട്. അപ്പൊ ഇതിന്റെ നാല് സൈസാണ് വരുന്നത്. ആറിഞ്ച് വരുന്നുണ്ട്, എട്ട് വരുന്നുണ്ട്, ഒമ്പത് വരുന്നുണ്ട്, പത്ത് വരുന്നുണ്ട്. റെഡും വരുന്നുണ്ട്, ബ്ലാക്കും വരുന്നുണ്ട്. അപ്പോൾ ഓർഡർ വേണ്ടവര് ഇതാ നേരെ വരിക, ഈ നമ്പറിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്തേക്കാം. അപ്പോൾ റെസിപ്പി നോക്കാൻ മറക്കണ്ട, ചട്ടി ഇഷ്ടമായവര് വാങ്ങാനും മറക്കണ്ട.
നമ്മുടെ കാതുരുളി അടുപ്പത്ത് വെച്ച് ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് തിള വന്ന് തുടങ്ങുമ്പോൾ ഒരു കപ്പ് നെയ്യിൽ വറുത്ത റവ ചേർക്കാം. ഇനിയിപ്പോൾ വെറുതെ വറുത്താലും മതി. വെന്ത് വരുമ്പോൾ ഏകദേശം ഒന്ന് മുതൽ ഒന്നര ലിറ്റർ വരെ പാലൊഴിക്കാം. കട്ട കെട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കിയെല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഒരു അര കപ്പ് വരെ പഞ്ചസാര ചേർക്കാം. നിങ്ങൾക്കിത് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. എല്ലാം യോജിച്ച ശേഷം അല്പം ഉപ്പും രണ്ട് മൂന്ന് ഏലക്ക പഞ്ചസാര ഇട്ട് പൊടിച്ചതും ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇനി ഓഫാക്കി അവിടെ അടച്ചു വെക്കാം. നമ്മുടെ മണ്ണിന്റെ ചീനിച്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ഒഴിച്ച് ചെറിയുള്ളി, അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം, മുന്തിരിങ്ങ എന്നിവ വറുത്ത് നെയ്യോടുകൂടി നമ്മുടെ തരിക്കഞ്ഞിയുടെ മുകളിലേക്ക് ഒഴിക്കുക. നല്ല രുചിയൂറുന്ന തരിക്കഞ്ഞി റെഡിയാണ്. ഇതൊരു സിമ്പിൾ വിഭവമാണെങ്കിലും ഏത് പ്രായക്കാർക്കും ഏത് നേരത്തും കഴിക്കാവുന്ന ഒരു കിടിലൻ ഐറ്റമാണ്.